ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് നോമിൻ്റെ നിയത്ത് വെക്കേണ്ട പൂർണ്ണ രൂപത്തെക്കുറിച്ചാണ് നമൽ ആമാലോ ബിന്നിയാത് ഏതൊരു അമൽ ചെയ്യുമ്പോഴും നിയത്ത് വെക്കൽ നിർബന്ധമാണ് ഏതൊരു സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ നീത്ത് വെക്കേണ്ടതുണ്ട് എന്നാൽ നാം നീയത്ത് വെക്കുന്ന സമയത്ത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് നിയത്ത് എന്നുള്ളത് മനസ്സിൽ ഉറപ്പിച്ച് കരുതേണ്ട ഒരു കാര്യമാണ് ഉച്ചത്തിൽ പറയൽ സുന്നത്തുമാണ് സുഭയ്ക്ക് മുമ്പായി നമ്മൾ നിയത്ത് വെച്ചിരിക്കണം എങ്ങനെയാണ് നിയത്ത് വെക്കേണ്ടത് കൊല്ലത്തെ അദായ മാസത്തിൽ നിന്നുള്ള നാളത്തെ നോമിനെ ഞാൻ അള്ളാഹു താലാക്കു വേണ്ടി നോറ്റിവിട്ടുവാൻ കരുതി എന്നാണ് വെക്കേണ്ടത്